എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, ഇതോടൊപ്പം തന്നെ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന വിവിധ മേഖലകളിലേക്കുള്ള പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്കുള്ള 2025 വർഷത്തെ ആദ്യ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. 2024 ഡിസംബർ മാസം വരെ പെൻഷൻ തുക ഒരു മുടക്കും കൂടാതെ സ്വീകരിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും 2025 വർഷത്തിലെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ആളുകളായ 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നേരിട്ട് കൈകളിലേക്കും ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുകയും എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. 62 ലക്ഷം പേർക്ക് പ്രതിമാസം നൽകുന്ന ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന വിധം വരുമാനം കൂട്ടാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പ്രഖ്യാപനം. വരുന്ന ബജറ്റിൽ പെൻഷൻ തുക 100 രൂപ മുതൽ 200 രൂപ വരെ വർദ്ധിക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫെബ്രുവരി മാസം 7-ഓടുകൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെയുള്ള കേസിൽ പെൻഷൻ ഒരു അവകാശമല്ലെങ്കിൽ പോലും ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന വലിയൊരു സഹായമാണെന്നും ഇത് മുടങ്ങിയില്ല എന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 1500 കോടി റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് ഇക്ബൽ പോർട്ട് വഴി സംസ്ഥാനം നാളെ കടമെടുക്കും. തുക നാളെ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ച് ഫെബ്രുവരി 7-ന് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ നീക്കം. വിതരണ ഉത്തരവ് പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും.